ഈ ലോകത്തിൽ നിന്ന് സ്വർഗീയ ലോകത്തേക്ക്, മർത്യ മർത്യതയിൽ നിന്ന് അമർത്യതയിലേക്ക്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ഉള്ള കടന്നുപോകൽ. ആ കടന്നുപോകലിൻ്റെ മഹത്വവും അതിൻ്റെ അപരിമേയമായ സ്വഭാവവും ഒക്കെയാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹായിലൂടെ നമ്മൾ ശ്രവിച്ചത്. മരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യാശയുടെ പൂർത്തീകരണമാണ്. ഈശോയുടെ ജീവിതത്തിൽ തൻ്റെ പെസഹ സംഭവം ഏറ്റവും പ്രാധാന്യമുള്ളതായിട്ട് ഈശോ കരുതിയിരുന്നു. അതേക്കുറിച്ച് ആരംഭം മുതൽ തന്നെ ഈശോയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചപ്പോൾ തന്നെ ആ സമയത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് മറിയം ഈശോയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഈശോയുടെ മറുപടി, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നാണ്. അപ്പം അങ്ങനെയൊരു സമയം, ഈ സമയത്തെക്കുറിച്ച് ഈശോ പല അവസരങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. എനിക്കൊരു മാമോദിസ മുങ്ങാനുണ്ട്, അത് എത്രയും വേഗം ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈശോ ഒരിക്കൽ പറയുണ്ടായി. അവസാനം ആ തിരുവത്താഴത്തിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരോട് ഈശോ പറഞ്ഞു, ഈ പെസഹ, ഈ കടന്നുപോകൽ നിങ്ങളോടൊപ്പം ആചരിക്കുവാൻ, ഭക്ഷിക്കുവാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചു. അപ്പോൾ ഈ ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സംഭവം ഈശോയുടെ മനുഷ്യാവതാരം, ഈ ലോക ജീവിതം, പിതാവേൽപ്പിച്ച ദൗത്യം, അതെല്ലാം പൂർത്തീകരിക്കപ്പെടുന്ന സമയമായിട്ടാണ് ഈശോ ആ കടന്നുപോകലിനെ കണ്ടത്. പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും ജീവനിലേക്ക്, ഉയിർപ്പിലേക്കുള്ള ആ കടന്നുപോകൽ.
നാം എല്ലാവരും മാമോദീസ സ്വീകരിക്കുമ്പോൾ ഈ പെസഹായിൽ ആണ് പങ്കാളികളാകുന്നത്. ഈശോയുടെ ഈ പെസഹായിൽ പങ്കുചേരുന്നതിലൂടെയാണ്, ഈ കടന്നുപോകൽ സംഭവത്തിൽ പങ്കാളികളായി തീരുന്നതിലൂടെയാണ് നമ്മളും വാസ്തവത്തിൽ ക്രൈസ്തവരായി മാറുന്നത്, വിശ്വാസികളായി മാറുന്നത് അങ്ങനെയാണ്. കാരണം മാമോദീസ എന്നത് ഈശോയുടെ പീഡാസഹനത്തിലും മരണത്തിലും ഉയിർപ്പിലും ഉള്ള പങ്കാളിത്തമാണ്. അങ്ങനെ വരുമ്പോൾ മരണം നമ്മളെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്രയോ ആനന്ദകരമായ ഒരു ചിന്തയാണ്. നമ്മൾ ഈ മരണമാകുന്ന കവാടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ശൂന്യതയിലേക്കല്ല പോകുന്നത്, മറിച്ച് നമ്മളൊരു പുതിയ ജീവനിലേക്ക് പ്രവേശിക്കുകയാണ്, നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. നമ്മുടെ പ്രതീക്ഷകളെല്ലാം പൂവണിയുകയാണ്. നമ്മുടെ വിശ്വാസം സഫലമാവുകയാണ്. സ്നേഹം ഒരു അനശ്വര അനുഭവമായിട്ട് മാറുകയാണ്. അതാണല്ലോ നിത്യത എന്ന് പറയുന്നത്. ഇപ്പം മരണത്തെക്കുറിച്ചുള്ള നമ്മുടെ ക്രൈസ്തവ സത്യം ഇതാണ്. അതുകൊണ്ട് ഓരോ മരണവും ഓരോ മൃതസംസ്കാരവും വാസ്തവത്തിൽ അതിൻ്റെ വലിയൊരു ആഘോഷമാണ്. ജീവിത സാക്ഷാത്കാരത്തിൻ്റെ, ജീവിത സാഫല്യത്തിൻ്റെ വലിയൊരു ആഘോഷമാണ് വാസ്തവത്തിലെ മരണം. ഈശോ പറയുണ്ടായല്ലോ, എൻ്റെ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആ ഒരു വിശ്വാസമാണ് നമുക്ക് ശക്തി പകരുന്നത്. ശരീരം ഉപേക്ഷിക്കപ്പെടുമ്പോൾ അതിൻ്റെതായ ചില വേദനകൾ നമുക്കുണ്ട്. പക്ഷേ ആ ശരീരം ഉപേക്ഷിക്കപ്പെട്ടാൽ മാത്രമേ നമ്മൾ എത്തിച്ചേരേണ്ട സ്ഥലത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ആ ശരീരം നമുക്ക് തടസ്സമായി നിൽക്കുകയാണ് ഈ ലോകത്തിൽ. നമുക്കൊരു പരിധിക്കപ്പുറത്ത് ഈ ലോകത്തിൽ ഈ ശരീരവുമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ശരീരം ഉപേക്ഷിക്കപ്പെടുമ്പോൾ നമുക്ക് എല്ലാ പരിമിതികളും മറികടന്ന് ദൈവസന്നിധിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്നു.
ഒരു റോക്കറ്റ് ലക്ഷ്യത്തിലെത്താ എത്തിക്കുവാൻ അതിൻ്റെ ബൂസ്റ്റർ കത്തിച്ച് വേർപെ വേർപെടുന്നത് പോലെ അപ്പോഴാണ് ശക്തി ലഭിക്കുന്നത്, മുന്നോട്ട് കുതിക്കാനുള്ള ശക്തി അങ്ങനെ ലഭിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശരീരമാകുന്ന ആ ബൂസ്റ്റർ അത് നമ്മൾ കത്തി അതില്ലായ്മയാകുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പറന്ന് എത്തുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എത്രയോ സുന്ദരമായ മനോഹരമായ ശക്തി പകരുന്ന ചിന്തകളാണ് മരണത്തെക്കുറിച്ച് ദൈവിക വെളിപാട് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇത് ഈ ഇത്തരത്തിലുള്ള അനുഭവമാകുവാൻ ഈശോയെപ്പോലെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിറവേറ്റുവാനുള്ള സന്നദ്ധതയും ഉണ്ടാകണം. ഈശോയുടെ ത്രിവിധ ദൗത്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അവിടുത്തെ പ്രവാചക ദൗത്യം, അവിടുത്തെ പൗരോഹിത്യം, അവിടുത്തെ രാജത്വം, രാജകീയ ദൗത്യം. ഈ മൂന്ന് ദൗത്യ പിതാവ് ഏൽപ്പിച്ച ദൗത്യങ്ങളാണ്. ഈ ദൗത്യങ്ങളിൽ നമ്മളും നമ്മുടെ വിളിക്കനുസരിച്ച് പങ്കുചേരണം. സവിശേഷമായ രീതിയിൽ ഒരു പുരോഹിതൻ ഈ ദൗത്യത്തിൽ പങ്കുചേരേണ്ടവനാണ്. അതിനുള്ള വിളിയാണ് പൗരോ പുരോ പൗരോഹിത്യത്തിലേക്കുള്ള വിളി എന്ന് പറയുന്നത്. ഈശോയുടെ നാമത്തിൽ അതേ ദൗത്യങ്ങൾ ലോകത്തിൽ തുടരുവാൻ വിളിക്കപ്പെട്ടവനാണ് ഓരോ പുരോഹിതനും. ബഹുമാനപ്പെട്ട വൈലച്ചനെ പറ്റി ചിന്തിക്കുമ്പോൾ ആ ദൗത്യങ്ങൾ മനോഹരമായ രീതിയിൽ സാക്ഷാത്കരിച്ച ഒരു വൈദികനെക്കുറിച്ചുള്ള ചിത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹം പുരോഹിതനായി സിറ്റി വയലിൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് അദ്ദേഹം പ്രശസ്തനായ അധികാരങ്ങളിലൊക്കെ ആ കാലഘട്ടത്തിൽ പ്രശസ്തനായ ഒരു പ്രഭാഷകനും ധ്യാനഗുരുവുമൊക്കെയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവാചക ദൗത്യം മനോഹരമായി നിർവഹിച്ച ചരിത്രമാണ് അദ്ദേഹത്തിന്റെ പൗരോഹിത്യ ജീവിതം എന്ന് പറയുന്നത്. പ്രഭാഷണങ്ങളിലൂടെ, ധ്യാന പ്രസംഗങ്ങളിലൂടെ, ഉപദേശങ്ങളിലൂടെ ഒക്കെ തന്റെ പ്രവാചക ദൗത്യം അദ്ദേഹം നിർവഹിച്ചു. മനോഹരമായ ഭാഷയിൽ, ആർക്കും ആകർഷകമായ രീതിയിൽ, മടുപ്പ് തോന്നാത്ത രീതിയിൽ അദ്ദേഹം സംസാരിക്കുമായിരുന്നു. അങ്ങനെ ആ പ്രവാചക ദൗത്യം ദീർഘകാലം അദ്ദേഹം വളരെ മനോഹരമായിട്ട് നിർവഹിക്കുകയുണ്ടായി. പൗരോഹിത്യ ധർമ്മത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പുരോഹിത ധർമ്മം, ഈശോയുടെ പൗരോഹിത്യം, ആ രക്ഷാകര കർമ്മം പരിശുദ്ധ കൂദാശകളിലൂടെ തുടരുന്ന, പ്രാർത്ഥനയിലൂടെ ആരാധനയിലൂടെ തുടരുന്ന ദൗത്യം, സ്വയം വിശുദ്ധീകരിക്കപ്പെടുകയും മറ്റുള്ളവരെ വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന പൗരോഹിത ജീവിതം, പൗരോഹിത്യ ജീവിതം കുർബാന അർപ്പണത്തിൽ അർപ്പണങ്ങളിലൂടെ ഒക്കെ നമ്മളൊരാളെ ആശീർവദിക്കുമ്പോൾ, വസ്തുക്കളെ ആശീർവദിക്ക വസ്തുക്കളെ ആശീർവദിക്കുമ്പോൾ ഒക്കെ ഈ പൗരോഹിത്യ പൗരോഹിത്യ ധർമ്മമാണ് നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, അതൊക്കെ ഒരു പുരോഹിതന്റെ ആളെ ഒന്ന് ആശീർവദിക്കുമ്പോൾ, ഒന്ന് റൂഷ്ബ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ത്രിവിധ ദൗത്യങ്ങളിലൊന്നായ വിശുദ്ധീകരണ കർമ്മം പുരോഹിതനിലൂടെ തുടരുകയാണ്. പുരോഹിതന്റെ അടുത്ത് ആളുകൾ ആശീർവാദ ആശീർവാദത്തിന് വേണ്ടി വരാറുണ്ട്, കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. തീർച്ചയായിട്ടും അർത്ഥവത്തായ കാര്യം തന്നെയാണത്. ഈ വിശ്വാസം അവർക്കുള്ളത് കൊണ്ടാണ്. കർത്താവിൻ്റെ ആശ വിശുദ്ധീകരണമാണ്, കർത്താവിലൂടെയുള്ള വിശുദ്ധീകരണമാണ് പുരോഹിതന്റെ കരങ്ങളിലൂടെ നിർവഹിക്കപ്പെടുന്നത് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്, ആ വിശ്വാസത്തിൽ നിന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതങ്ങനെയാണ് താനും. അങ്ങനെ എത്രയോ പേർക്ക് ആശീർവാദം നൽകി, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ പാപമോചനം നൽകി, മാമോദിസ നൽകി, ഉദാസകളൊക്കെ പരികർമ്മം ചെയ്ത് ജീവിതകാലം മുഴുവൻ പുരോഹിത ശുശ്രൂഷ നിർവഹിക്കുന്നു. അങ്ങനെ തനിക്ക് ലഭിച്ച അവസരങ്ങളെല്ലാം ബഹുമാനപ്പെട്ട വയലച്ചൻ ഈ കാര്യത്തിൽ ശുഷ്കാന്തിയോടെ നിർവഹിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ രാജ അദ്ദേഹം രാജകീയ ദൗത്യം, രാജത്വം, ഈശോയുടെ രാജത്വം അന്വർത്ഥമാക്കിയത് വിവിധ മേഖലകളിലാണ്. അദ്ദേഹം അനേ അത് അനേകർക്ക് വഴികാട്ടിയാകുന്നതിലൂടെയാണ്, അനേകർക്ക് ദിശാബോധം നൽകുന്നതിലൂടെയാണ്, നല്ല ഗൈഡൻസ് നൽകുന്നതിലൂടെയാണ്. അച്ഛൻ്റെ അടുത്ത് ആര് ചെന്നാലും എന്തെങ്കിലും ഒരു പ്രശ്നവുമായിട്ട് ചെന്നാൽ അതൊക്കെ കേൾക്കുവാൻ, അതിന് വേണ്ട ഉചിതമായ മറുപടി നൽകുവാൻ, വഴി കാട്ടിക്കൊടുക്കുവാൻ ഒക്കെയുള്ള പ്രത്യേകമായ നല്ല മനസ്സും അതിനുള്ള സമയവും സന്മനസ്സുമൊക്കെ അച്ഛനിലുണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് അക്ഷ ആ തരത്തിൽ അക്ഷമനാകാനില്ലായിരുന്നു. മറ്റുള്ളവരെക്കുറിച്ച് കരുതലുള്ള ഒരാള്.
മറ്റുള്ളവരുടെ വേദനകളിൽ സഹതപിക്കുന്ന, അനുകമ്പ അനുകമ്പ പുലർത്തുന്ന ഒരു നല്ല ഹൃദയമുള്ള മനുഷ്യൻ. അങ്ങനെ അനേകർക്ക് ഹൃദയം ആശ്വാസം നൽകി. തൻ്റെ രാജകീയ പൗരോഹിത്യം അദ്ദേഹം പലയിടങ്ങളിലും നേതൃത്വം നൽകിയിട്ടുണ്ട്. സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഹോസ്പിറ്റലിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. അമേരിക്കയിൽ ഹോസ്പിറ്റലിൽ ശുശ്രൂഷ നിർവഹിച്ചു. അവിടെയൊക്കെ ഈ ദൗത്യങ്ങളെല്ലാം അദ്ദേഹം മനോഹരമായി നിർവഹിച്ചിട്ടുണ്ട്. തൻ്റെ പ്രവാചക ദൗത്യവും പൗരോഹിത്യവും രാജകീയ ദൗത്യവും എല്ലാം അദ്ദേഹം അവിടെയൊക്കെ മനോഹരമായി നിർവഹിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ദൗത്യങ്ങളെല്ലാം മനോഹരമായി നിർവഹിച്ച് ഈശോയെപ്പോലെ കടന്നു പോകുവാൻ തീർച്ചയായിട്ടും അച്ഛന് സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ആ വലിയ കൂട്ടായ്മയിലേക്ക്, സ്വർഗീയ കൂട്ടായ്മയിലേക്ക് അച്ഛനെപ്പോഴും സൗഹൃദം ആഗ്രഹിക്കുകയും അത് ആസ്വദിക്കുകയും ചെയ്തയാളായിരുന്നു. ഒരു കൂട്ടായ്മയിലായിരിക്കുവാൻ അച്ഛനെപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഇവിടെ സെമിനാരിയിലും എസ് പി കോളേജിലും ഒക്കെ തൻ്റെ പ്രവാചക ദൗത്യവും രാജകീയ ദൗത്യവും ഒക്കെ നിർവഹിച്ച് പിന്നെ അമേരിക്കയിലേക്ക് പോയി. അവിടെ കുറേ വർഷങ്ങൾ അദ്ദേഹം ചെലവഴിച്ചു. വീണ്ടും അദ്ദേഹം തൻ്റെ ദൗത്യ നിർവഹണത്തിനുമായിട്ട് ഒരുങ്ങി നന്നായിട്ട്. എത്രയോ രോഗികൾക്ക് അദ്ദേഹം ആശ്വാസം പകർന്നു. ഒക്കെ ഈ ദൗത്യത്തിന്റെ നിർവഹ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമാണ്. എങ്കിലും അദ്ദേഹത്തിന് തൻ്റെ മാതൃരൂപത്തിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛാ ഇനിയിപ്പം ഇങ്ങോട്ട് തിരിച്ചു പോന്ന പോരാൻ മേലെ, രൂപതയിലേക്ക് തിരിച്ചു പോരാൻ മേലെ? അത് വളരെ സന്തോഷപൂർവ്വം അത് സ്വീകരിച്ചു. ഒരുപക്ഷെ ഞാൻ ചിന്തിച്ചു, അദ്ദേഹം അങ്ങനെയൊരു വാക്കിനു വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്ന്. അദ്ദേഹം തിരിച്ചു വരാൻ ഉടനെ തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ മാതൃരൂപയിലേക്ക് വന്ന് വെറുതെ ഇരിക്കാൻ വേണ്ടിയല്ല, ഈ അതിരൂപതയിൽ എന്നെ കൊണ്ട് ആവശ്യമുള്ള എന്തെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെയാണ് ഹോസ്പിറ്റലിന്റെ ആ ചുമതലയിൽ അദ്ദേഹത്തിന് പങ്കാളിത്തം നൽകിയത്, spiritual ഡയറക്ടർ എന്ന നിലയിൽ. തന്റെ ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം കാലം അദ്ദേഹം മനോഹരമായിട്ടത് നിർവഹിക്കാൻ ശ്രമിച്ചു.
ആ പ്രീസ്റ്റ് ഹോമിലെ വൈദിക മന്ദിരത്തിലെ ജീവിതം അദ്ദേഹത്തിന് സന്തോഷപ്രദമായിരുന്നു. എല്ലാവരുമായി സൗഹൃദം പുലർത്തുവാൻ, ആ കൂട്ടായ്മ അവിടെ പരിപോഷിപ്പിക്കുവാൻ ഒക്കെ അദ്ദേഹത്തിന് ഏറെ താല്പര്യമായിരുന്നു. രോഗം മൂർച്ഛിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ സഹോ വീട്ടിലേക്ക്, സഹോദരൻ്റെ ഭവനത്തിലേക്ക് പോകാൻ പോകേണ്ടി വന്നു. അവിടെ ആയിരിക്കുമ്പോൾ പല പ്രാവശ്യം ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്, അനേക അനേക പ്രാവശ്യങ്ങൾ. അപ്പോഴൊക്കെ അദ്ദേഹം ആഗ്രഹിച്ച അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനിയും ആ പ്രീസ്റ്റ് ഹോമിലേക്ക് ഒന്നുകൂടി ഒന്ന് വന്നിരുന്നെങ്കിൽ വരാൻ അദ്ദേഹം ഏറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ശരീരം അനുവദിച്ചില്ല. ശരീരം ഒരു പക്ഷെ തളർന്നു പോയപ്പോൾ ആ ആഗ്രഹം ഇനി സാധിക്കില്ല എന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ആ പൗരോഹിത്യ കൂട്ടായ്മ പ്രീസ്റ്റ് ഹോമിൽ തൻ്റെ വൈദിക സഹോദരങ്ങളോടൊപ്പം ആയിരിക്കുവാൻ ഏറെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവയെല്ലാം മറികടന്നതാ ആ സ്വർഗീയ കൂട്ടായ്മയിലേക്ക് അദ്ദേഹം കടന്നുപോയിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള നല്ല ഓർമ്മകൾ കാത്തു സൂക്ഷിക്കാം. എനിക്ക് വളരെയേറെ അടുത്ത ഹൃദയബന്ധമുണ്ട് അച്ഛനോട്. എന്നെയും ഇവിടെ ഇരിക്കുന്ന അങ്ങാടിത്ത് പിതാവിനെയും മറ്റ് പല പിതാക്കന്മാരെയും അർക്കി പിതാവിനെയൊക്കെ, ആനിക്കുഴിക്കാട്ടി പിതാവ്, ഇങ്ങനെ ഇവിടെയൊക്കെ അധ്യാപകനായിരുന്നു വടവാ സെമിനാരിയിൽ അച്ഛൻ, മലയാള പ്രൊഫസർ എന്ന നിലയിൽ ഒത്തിരി പ്രചോദനം നൽകുന്ന, പ്രോത്സാഹനം നൽകുന്ന ഒരു സമീപനമായിരുന്നു അച്ഛൻ്റേത്. വൈദികാർത്ഥികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അതിൻ്റെയൊക്കെ ഒന്നാമതൊരു ഉദാഹരണം നമ്മുടെ പുളിക്കൽ ജിയോ അച്ഛനൊക്കെ ഉണ്ട്. അദ്ദേഹമൊക്കെ ഏറെ ആസ്വദിച്ചയാളാണ്. അങ്ങനെയൊക്കെ മറ്റുള്ളവരെ വളർത്തുന്ന കാര്യത്തിൽ പ്രത്യേകം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ സമ്പത്തും കാര്യങ്ങളും ഒക്കെ ഒത്തിരി പാവപ്പെട്ടവരെ സഹായിക്കാൻ വിനിയോഗിച്ചിട്ടുണ്ട്. ധാരാളം ഒത്തിരി വീടുകൾ പണിത് കൊടുത്തിട്ടുണ്ട്. അവർ പ്രീസ്റ്റ് ഹോമിന്റെ കൂടെയുള്ളവരെ, സഹായികളായിരിക്കുന്നവരെ, അവരുടെ ശുശ്രൂഷ ചെയ്യുന്നവരെയൊക്കെ അദ്ദേഹം വളരെയേറെ ആത്മാർത്ഥമായി സഹായിച്ച് സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഹൃദയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ ഈ നന്മകളെല്ലാം നമുക്ക് പ്രത്യേക നന്ദിയോടെ ഓർക്കാം. വീട്ടുകാരെ സാജു, സഹോദരപുത്രനായ സാജു ആണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് അദ്ദേഹം അവസാന കാലങ്ങളിൽ കഴിഞ്ഞത്. വളരെ മനോഹരമായിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു, സ്നേഹിച്ച് പരിപാലിച്ചു. അദ്ദേഹത്തിൻ്റെ ബൈസ്റ്റാൻഡർ ഷിബു മനോഹരമായിട്ട് രാവും പകലും കൂടെയായിരുന്നുകൊണ്ട് അദ്ദേഹത്തെ അച്ഛനെ ശുശ്രൂഷിച്ചു. അതെല്ലാം നമുക്ക് നന്ദിയോടെ നന്ദിയോടെ ഓർക്കുന്നു. വയലിൽ കുടുംബം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദൈവവിളികൾ ഉള്ള ഒരു കുടുംബമാണ്. സിസ്റ്റേഴ്സ് പലരുമുണ്ട്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
അച്ഛനായി ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചപ്പോൾ, എൻ്റെ ഇടവകയിൽ പുന്നത്രയിൽ ഞാൻ പട്ടം സ്വീകരിച്ചപ്പോൾ വയലത്തിലായിരുന്നു എനിക്ക് അന്ന് ഹോമി സുവിശേഷ സന്ദേശം നൽകിയത്. അപ്പം അങ്ങനെ ഒരു ബന്ധവും അച്ഛനുമായിട്ട് എനിക്കുണ്ട്. നാട്ടുകാരുടെ നിലയിലുള്ള കൃത്യമായ ഒരു ബന്ധം. തീർച്ചയായിട്ടും ഇതൊക്കെ വളരെ നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു. അച്ഛൻ്റെ ആ സ്നേഹത്തിനും സൗഹൃദത്തിനും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു സ്ഥലം മാറ്റം മാത്രം, ഒരു കടന്നുപോകൽ. നമ്മളും ആ കടന്നുപോകലിലേക്ക് പ്രത്യാശയോടെ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്ദേശം ലോകത്തിന് പകരുന്നത് ഏറ്റവും പ്രധാനമായിട്ട് സഭയാണ്. മരണം ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണത്. നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങൾ, സ്വർഗത്തിൽ നിത്യതയിൽ ഒരുക്കി വച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ കടന്നു പോകേണ്ട കവാടമാണ് മരണം. ആ മരണം നമുക്കൊരു വലിയ അനുഗ്രഹമാണ്. പക്ഷേ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ മൂന്ന് ദൗത്യങ്ങളിൽ വിശ്വസ്തയോടെ നമ്മൾ വ്യാപരിക്കുമ്പോഴും ഈ കടന്നുപോകൽ നമുക്ക് ഏറ്റവും വലിയ ആനന്ദമാണ്.